ഈ ഒരു റെസിപ്പി യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്കിത് കാണാൻ സാധിച്ചില്ല. അങ്ങനെയാണ് ഈ ഒരു റെസിപ്പി എനിക്ക് യൂട്യൂബിൽ ഒന്ന് പോസ്റ്റ് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായത്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ കോമാൻ ഫ്രൈ അഥവാ പഴനാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, CrazyJozzിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വെറൈറ്റി ഐറ്റം തന്നെയാണ്, പഴനാക്ക് അഥവാ കോമാൻ ഫ്രൈ. ഈ ഒരു റെസിപ്പി യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്കിത് കാണാൻ സാധിച്ചില്ല. അങ്ങനെയാണ് ഈ ഒരു റെസിപ്പി എനിക്ക് യൂട്യൂബിൽ ഒന്ന് പോസ്റ്റ് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായത്. ആദ്യമേ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കോമാൻ അഥവാ പഴനാക്ക്. അത് സ്കിൻ ഉൾപ്പെടെ ഉള്ളൊരു ഐറ്റമാണ്. നമുക്കിത് ചൂടുവെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കണം. ചൂടുവെള്ളത്തിലിട്ട് വേവിക്കുമ്പോൾ അല്പം ഉപ്പും മഞ്ഞളും ചേർത്ത് വേണം വേവിക്കാൻ. വേവിച്ചെടുത്തതിന് ശേഷം ഇതിന് പുറമേ കാണുന്ന ആ സ്കിൻ നമുക്ക് ഇളക്കി കളയണം. ഈ കോമാൻ അഥവാ പഴനാക്ക് ഡെലിവറി കഴിഞ്ഞ ലേഡീസ് കഴിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്താണെന്ന് അറിയുവാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഇപ്പോൾ ഏകദേശം ചൂടുവെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് ഹാഫ് ബോയിൽഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ഇതിൻ്റെ സ്കിന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. സ്കിന്ന് റിമൂവ് ചെയ്യാൻ എളുപ്പമാണ്. ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് ഉരിച്ചുരിഞ്ഞ് എടുത്താൽ മതി. അപ്പോൾ ഏകദേശം നമ്മളുടെ കോമാൻ്റെ എല്ലാ സ്കിന്നും നമ്മളിവിടെ റിമൂവ് ചെയ്തിട്ടുണ്ട്. റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ സ്ലൈസാക്കി മുറിച്ചെടുക്കാം. മുറിച്ചതിന് ശേഷം ആ ചെറിയ സ്ലൈസിനെ വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കണം. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയ കോമാൻ നമുക്കൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് അല്പം വെള്ളവും ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് പരട്ടിയെടുക്കണം. ഈ കോമാൻ അഥവാ പഴനാക്ക് എന്ന് പറഞ്ഞ സാധനത്തിന് കേരളത്തിലെ പല ജില്ലകളിലും പല പേരിലായിരിക്കാം അറിയപ്പെടുന്നത്. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിവുണ്ടെങ്കിൽ ഇതിൽ കമൻസായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി ഇതിനെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് 20-25 മിനിറ്റോളം ഇതിനെ വേകാൻ വെക്കാം. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി കളറ് ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ അല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ തുടക്കം ഞാൻ പറഞ്ഞതുപോലെ കോമാൻ കഴിച്ചാൽ കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെലിവറി കഴിഞ്ഞ ലേഡീസിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് പാല് കുറവാണെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അത് കൂടുന്നതിന് ഇടയാവും.
ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നല്ല കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ കോമാൻ ഫ്രൈ അഥവാ പഴനാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് അയച്ച് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.